വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അപ്പൊ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ കള്ളക്കേസിൽ കുടുക്കി. പണ്ട് ഇയാൾക്ക് പരിചയമുണ്ടല്ലോ. ശബരിമല കാ- കാലയളവിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളൊക്കെ കയറ്റിയിറക്കിയ പാരമ്പര്യമുണ്ട്. ആ അഹങ്കാരം മനസ്സിൽ വെച്ച് ആ അഹങ്കാരവുമായി മുന്നോട്ട് പോയാൽ പിണറായി വിജയനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അധികം ദിവസം വീട്ടിൽ കിടന്നുറങ്ങില്ല. മക്കളെ കാണാൻ ചിലപ്പോൾ ജയിലിൽ വരേണ്ട സാഹചര്യം ഉണ്ടാകും.
അതിനൊക്കെ ഞാൻ മറുപടി പറയാതിരിക്കലല്ലേ നല്ലത്. രാധാകൃഷ്ണനാണ് രാധാകൃഷ്ണനാണ് പറഞ്ഞതെങ്കിൽ രാധാകൃഷ്ണനോട് എനിക്ക് പറയാനുള്ളത്, രാധാകൃഷ്ണന്റെ ആളുകൾ ഇങ്ങനെയുള്ള പല ഭീഷണികളും വളരെ കാലം മുൻപേ എന്റെ നേരെ ഉയർത്തിയതാണ്. അത് ജയിലിൽ കിടക്കലല്ല, അതിനപ്പുറമുള്ളത്. അന്നെല്ലാം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. അതിന് അതിനൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. അതോർക്കുന്നത് നല്ലതാണ്.
കുരുക്കിൽപ്പെട്ട് കിടക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഭീഷണി മുഴക്കാനാണ് ബി ജെ പി നേതാവിന് താല്പര്യം. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണനാണ് കേരള മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി ഭീഷണി മുഴക്കിയത്. കെ സുരേന്ദ്രനെ വേട്ടയാടുന്നത് തുടർന്നാൽ പിണറായി വിജയൻ അധികനാൾ വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നാണ് എ എൻ രാധാകൃഷ്ണന്റെ പരാമർശം. മക്കളെ കാണാൻ പിണറായി വിജയൻ ജയിലിൽ പോകേണ്ടി വരും. അഹങ്കാരവുമായി പിണറായി വിജയൻ വന്നാൽ ജനാധിപത്യ കേരളം തിരിച്ചടിക്കുമെന്നാണ് രാധാകൃഷ്ണന്റെ വെല്ലുവിളി. അതിശക്തമായ ഐതിഹാസികമായ സമരങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കും. ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യാമെന്നാണ് പിണറായി വിജയൻ കരുതിയിരിക്കുന്നത്. അത് കേരളത്തിൽ വിലപ്പോവില്ല എന്നൊക്കെയാണ് എ എൻ രാധാകൃഷ്ണന്റെ പരാമർശം. എന്നാൽ എ എൻ രാധാകൃഷ്ണന്റെ ഈ പരാമർശങ്ങൾക്കെല്ലാം നല്ല മാസു മറുപടിയും വരുന്നുണ്ട്. എ എൻ രാധാകൃഷ്ണന്റെ വാക്കുകളിൽ നിന്ന് തന്നെയാണ് രാധാകൃഷ്ണന് ചുട്ട മറുപടിയും വരുന്നത്. കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശക്തരാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരണ ശേഷിയുള്ളവരാണ് എന്നാണ് എ എൻ രാധാകൃഷ്ണൻ ഇന്ന് പറഞ്ഞത്. രാധാകൃഷ്ണൻ പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് അദ്ദേഹത്തെ തന്നെ തിരിച്ചു കുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശക്തരാണെന്നും അവർക്ക് പ്രതികരണ ശേഷി ഉണ്ട് എന്നും എ എൻ രാധാകൃഷ്ണൻ പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയും പ്രതികരണശേഷിയും ഉണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന മെയ് രണ്ടിന് എ രാധാകൃഷ്ണൻ അറിഞ്ഞിട്ടില്ലേ എന്നുമാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ രാധാകൃഷ്ണന് മറുപടി നൽകുന്നത്. കേരളത്തിൽ ആകെയുണ്ടായിരുന്ന ഒരു സീറ്റും ഉണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുമെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് രാധാകൃഷ്ണൻ പറഞ്ഞ പ്രതികരണശേഷി ഉള്ളതുകൊണ്ട് തന്നെയാണ്. കൂടാതെ സുരേന്ദ്രൻ അഞ്ചു ദിവസം ഡൽഹിയിൽ പോയപ്പോൾ എന്തുകൊണ്ടാണ് അമിത്ഷായും മോഡിയുമൊന്നും സുരേന്ദ്രനെ കാണാൻ കൂട്ടാക്കാത്തത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റി എന്ന് പറഞ്ഞുള്ള റിപ്പോർട്ട് അമിത്ഷായ്ക്ക് അമിത്ഷായുടെ വിശ്വസ്തൻ തന്നെ സമർപ്പിച്ചതെന്നും എ എൻ രാധാകൃഷ്ണൻ മറക്കരുത് എന്നും ഇപ്പോൾ സുരേന്ദ്രന്റെ മുഖം രക്ഷിക്കാനാണ് രാധാകൃഷ്ണന്റെ ഈ ഭീഷണിയെന്നുമാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ രാധാകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് ഉത്തരമായി പറയുന്നത്.
സുരേന്ദ്രൻ ഇത്ര വലിയ കുരുക്കിൽപ്പെട്ടിട്ടും പാർട്ടിയിലെ എത്ര പേരാണ് അദ്ദേഹത്തിന് പിന്തുണ നൽകിയത്? ഏതൊക്കെ ബി ജെ പി നേതാക്കൾ സുരേന്ദ്രന് വേണ്ടി ശബ്ദിച്ചു? സി കെ ജാനുവിന് പണം നൽകിയെന്ന് ആരോപിക്കുന്ന ഫോൺ സംഭാഷണം അടക്കം പ്രസീത അഴീക്കോട് പുറത്തുവിട്ടിട്ടും സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതിനൊക്കെ കൃത്യമായി ഉത്തരം പറയാത്തത്? സുരേന്ദ്രന്റെ ഹെലികോപ്റ്ററിൽ നിന്നും മാറ്റിയ പെട്ടിക്കുള്ളിൽ മുണ്ടും ബനിയനും മാത്രമാണെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ് ചാനൽ ചർച്ചയിലാണ് വന്നു പറഞ്ഞത്. അതിനു മുമ്പേ അത് വിശദീകരിക്കാൻ സുരേന്ദ്രൻ ബാധ്യസ്ഥനായിരുന്നില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ മുൻനിർത്തി സുരേന്ദ്രന്റെ മുഖം രക്ഷിക്കാനുള്ള കപടതയാണ് രാധാകൃഷ്ണന്റെ ഈ ഭീഷണി നാടകമെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. എൻ രാധാകൃഷ്ണന്റെ ഭീഷണിക്ക് മാസു മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ആളുകൾ വളരെ കാലം മുമ്പ് തന്നെ ഇത്തരം ഭീഷണികൾ എന്റെ നേരെ ഉയർത്തിയെന്നാണ് രാധാകൃഷ്ണനോട് എനിക്ക് പറയാനുള്ളത്. അത് ജയിലിൽ കിടക്കലല്ല, അതിനപ്പുറമുള്ളത്. അന്നെല്ലാം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, അതിന് യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇതിന് മാസ് മറുപടി നൽകിയത്. News desk Public Kerala.